മമ്മൂക്ക ഇടുന്ന ഓരോ ഡ്രസ്സും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിന് ഏതിട്ടാലും ചേരും. ഞാനത് കേട്ടിട്ട് ഭയന്ന് ഇച്ചിരി പഴയ ഉടുപ്പൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരെല്ലാം എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ പോകാറില്ല, എൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല ഇതുവരെ.
രണ്ട് പതിറ്റാണ്ട് കാലം സാക്ഷാൽ ഗൗരിയമ്മ കൈവശം വെച്ചിരുന്ന അരൂർ മണ്ഡലം, അവിടെ ചെങ്കൊടി പാറിച്ച വിജയകഥയുടെ നായകനാണ് AM ARIF. രാഷ്ട്രീയക്കാരുടെ വസ്ത്രത്തിലെ വെള്ള വെള്ള ഫോർമുല പൊളിച്ചെഴുതിയ നേതാക്കളിൽ ഒരാൾ. വിവിധ ഡിസൈനുള്ള കളർഫുൾ ഷർട്ടുകളിലാണ് എല്ലായ്പ്പോഴും നമ്മൾ എ എം ആരിഫിനെ കാണുക. കോളേജ് കാലഘട്ടത്തിൽ തുടങ്ങിയ ശീലം, എല്ലാ കാര്യത്തിലും സെൽഫ് ഡിസൈനറാണ് താനെന്ന് ആരിഫ്.
പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിനകത്ത് എൻ്റെ ഒരു ടച്ച് ഉണ്ടാവണം. നോട്ടീസ് പ്രിപ്പയർ ചെയ്യുമ്പം എൻ്റേതായ ഒരു ടച്ച് ഉണ്ടാവണം. കോളേജിൽ മത്സരിക്കുമ്പോൾ, കോളേജ് യൂണിയനിലെ മാഗസിൻ എഡിറ്ററായിട്ടൊക്കെ മത്സരിക്കുമ്പോൾ അന്ന് റഹ്മാൻ വളരെ ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന സമയമാണ്. മറ്റേ അദ്ദേഹത്തിൻ്റെ ഷർട്ട് കോസ്റ്റ്യൂംസ് മറ്റേ കൂടെ എവിടെ എന്നുള്ള സിനിമയിലൊക്കെ ഇങ്ങനെ ഇത് അപ്പം ആ സൈസ് ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ കോളേജിൽ ക്യാമ്പയിൻ നടത്താൻ പോകുമ്പോഴും അങ്ങനെ അന്ന് മുതൽ ഈ തരത്തിൽ ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട്.
ആരിഫിന്റെ വസ്ത്രധാരണത്തെ എതിരാളികളും പ്രചാരണ ആയുധമാക്കിയിട്ടുണ്ട്. വിമർശനം ഭയന്ന് വസ്ത്രത്തിൽ മാറ്റം വരുത്തിയപ്പോൾ നാട്ടുകാർ തിരുത്തിയെന്ന് ആരിഫ്.
രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ അസംബ്ലിയിലേക്ക് രണ്ടാം തവണ മത്സരിക്കുമ്പോൾ എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടുന്ന് ഷുക്കൂർ എം എൽ എ ആണ് വന്നു. അദ്ദേഹം ഇതുപോലെ വലിയ വായിലെ ഇത് ഞാൻ എൻ്റെ ഡ്രസ്സിനെ കുറിച്ചൊക്കെയായിരുന്നു പ്രസംഗം മുഴുവൻ. അപ്പം ഞാനത് കേട്ടിട്ട് ഭയന്ന് ഇച്ചിരി പഴയ ഉടുപ്പൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരെല്ലാം എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. എപ്പോഴും എങ്ങനെയാണോ ഒറിജിനലായിട്ട് കണ്ടുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ കാണുന്നതാണ് നല്ലത്, നമ്മളെ കയറി കളിപ്പീരൊന്നുമില്ലല്ലോ, ഇത് അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ച്. എന്നോട് താല്പര്യമുള്ള സ്നേഹമുള്ള ആൾക്കാരൊക്കെ ഏതെങ്കിലും ഉദ്ഘാടനത്തിന് വിളിച്ചാൽ, സ്ഥാപനങ്ങൾ ഉദ്ഘാടനം വിളിച്ചാൽ അവരെ തരുന്ന ഒരു ഒരു എന്താ പറയുക, ഗിഫ്റ്റായിട്ടൊക്കെ തരുമല്ലോ ഓരോ സാധനം, അത് കൂടുതലും ഷർട്ടിൻ്റെ തുണിയോ ഷർട്ടോ ഒക്കെ ആയിരിക്കും.
കളർഫുൾ ഷർട്ടുകൾ വീക്ക്നെസ്. സാക്ഷാൽ മമ്മൂട്ടിയുടെ ഡ്രസ് സെൻസിന്റെ ആരാധകനാണ് ആലപ്പുഴയിലെ LDF സ്ഥാനാർത്ഥി.
നമ്മുടെ യൂത്തൊക്കെ ഇടുന്ന ആ ഒരു യൂത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അവർക്കെപ്പോഴും നല്ല നല്ല ട്രെൻഡി ഷർട്ടുകൾ അവരിടുന്ന. അപ്പോൾ നമ്മൾ ആ യൂത്തിനോടൊപ്പം എഴുതിച്ചേരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. മമ്മൂക്ക ഇടുന്ന ഓരോ ഡ്രസ്സും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ മമ്മൂക്ക ഇടുന്നത് അതേപടി നമുക്കിടാൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് സ്ട്രക്ചർ വേറെയാണ്, നമ്മുടെ വേറെ. അദ്ദേഹത്തിന് ഏതിട്ടാലും ചേരും. അപ്പോൾ എന്നാലും പക്ഷേ അതൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ ഇത്.
ആലപ്പുഴയുടെ സംസ്കാരത്തിനനുസരിച്ചാണ് തന്റെ വേഷം. വൃത്തിയായി നടക്കുന്നത് കണ്ട് ബ്യൂട്ടി പാർലറിൽ പോകുന്നു എന്നൊക്കെയാണ് എതിരാളികളുടെ വിമർശനം. തന്നെ ജനങ്ങൾക്കറിയാമെന്നും ആരിഫ്.
എറണാകുളത്തൊക്കെ ജീൻസും അതുപോലെ തന്നെ കുർത്തയും ടീഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ടാണ് അവിടുത്തെ ഹൈബി ഈഡനൊക്കെ നടക്കാറുള്ളത്. അതിവിടെ നടന്ന് നടക്കാൻ പറ്റത്തില്ല. ALAPUZHA കൾച്ചറൊന്ന് വേറെയാണ്. കാര്യം പ്രോളിറ്റേറിയൻ കൾച്ചറാണ്, തൊഴിലാളി വർഗ കൾച്ചറാണ്. അവരിലിപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. തൊഴിലാളികളെല്ലാം ഇപ്പോൾ ട്രെൻഡി ആയിട്ടുള്ള ഉടുപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഇടാൻ തുടങ്ങിയോടുകൂടി മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ജീൻസിലേക്കോ പാൻസിലോ അങ്ങനെ ആ ഒരു ഇതിലേക്കൊക്കെ ALAPUZHA മാറിയിട്ടില്ല. ഞാൻ ഡൽഹിയിൽ ചെന്നാലും ഈ തണുപ്പ് കാലത്തൊഴിച്ച് ബാക്കി എപ്പോഴും മുണ്ട് ഷർട്ടുമാണ് ധരിക്കുന്നത്. തണുപ്പ് മാത്രം നമ്മൾ പാൻസ് ഇടും, കാര്യം എല്ലാം പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നു, ഈ ഏതാണ്ട് അനാശാസ്യ കേന്ദ്രത്തിൽ പോകുന്ന പോലെയാണ് ഈ ബ്യൂട്ടി പാർലറിൽ പോകുന്നതിനെക്കുറിച്ച് അവരുടെ പ്രചരണം കേട്ടാൽ തോന്നും. ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ പോകാറില്ല, എൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല ഇതുവരെ. പക്ഷേ അതൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്തിൻ്റെ എന്നാണെന്ന് ഇനി നമുക്കറിയാം. അതുകൊണ്ട് നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാര്യം ബ്യൂട്ടി പാർലറിൽ ഉപജീവനമാർഗമായി സ്വീകരിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ആക്ഷേപിക്കാൻ പാടില്ല ഒരിക്കലും. അങ്ങനെ അത് ഏതാണ്ടൊരു മോശം പ്രവൃത്തിയാണ്. അതിലെല്ലാ വീടുകളിൽ നിന്നും ചടങ്ങുകളൊക്കെ വരുമ്പോൾ മിക്കവാറും എല്ലാവരും പോകാറുണ്ട്. നമ്മുടെ എല്ലാ വീടുകളിൽ നിന്ന് പെൺ പെൺകുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ഒരു വലിയ കല്യാണം വന്നാൽ എങ്ങനെയെങ്കിലും പോയി ഒരു ദിവസം പോയെന്നെങ്കിലും മിനിങ്ങിട്ടേ പോയി പോകത്തുള്ളൂ.
മറ്റ് സി പി എം നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി ചിരിയും നർമ്മവുമായി ജനങ്ങളോട് ഇടപെടുന്നതാണ് ആരിഫിന്റെ ശൈലി. വസ്ത്രധാരണവും ആളുകളിൽ ഒരാളായി മാറാൻ ആരിഫിനെ സഹായിക്കുന്നു. ALAPUZHA യിൽ ആരിഫിനെ പോലെ തോൽവി അറിയാത്ത ആളാണ് ഇത്തവണത്തെ എതിരാളി K C Venugopal. K സിയെ മറികടന്ന് ALAPUZHA യുടെ ആളായി തുടരാൻ ആരിഫിന് കഴിയുമോ എന്നതാണ് കളർഫുൾ ചോദ്യം.